Pakistan പ്രധാനമന്ത്രിക്ക് ഇപ്പൊ സ്വന്തം രാജ്യത്ത് നിൽക്കാൻ ഒരു താല്പര്യവുമില്ല. പുള്ളി നാടായ നാടെല്ലാം കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. കാരണം സ്വന്തം രാജ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നം പുള്ളി അവിടെ കാത്തിരിക്കുകയാണ്. കാരണം ഒരു പേപ്പറും കൈ പിടിച്ചും കൊണ്ട് ലഫ്റ്റനന്റ് ജനറൽ Asim Munir അവിടെ നിപ്പുണ്ട്. മൂപ്പർക്ക് വേണ്ടത് ഒരു ഒപ്പാണ്. അതായത് Pak pm വന്നിട്ടൊരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്താൽ നമ്മുടെ അസീം മുനീറിന് ആജീവനാന്തം ഒരുപാട് അധികാരങ്ങളും സവിശേഷമായ ചില പവറുകളും കൈവരും. എന്ന് വെച്ചാൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്ന ഒരു പദവി Pakistan ഇലെ ഇപ്പൊ Asim Munir മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദവിയിൽ തനിക്കിരിക്കണമെങ്കിൽ പാക് പ്രധാനമന്ത്രിയുടെ കൂടി ആശീർവാദം ആവശ്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് Asim Munir കാത്തിരിക്കുകയാണ്. പക്ഷെ പ്രധാനമന്ത്രി Pakistan ഇൽ തിരിച്ചു വരാതെ മൂപ്പര് ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറങ്ങിക്കൊണ്ടേ നടക്കുകയാണ്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് പുള്ളിക്കാരൻ മനഃപൂർവ്വം വരാത്തതാണത്രേ. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് Pakistan അവരുടെ ഇരുപത്തിയേഴാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് പാസ്സാക്കിയിരുന്നു. സോ അതിലൂടെ ഈ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ഒരു സമ്പ്രദായം കൊണ്ടുവന്നു. അതായത് ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിനെ പോലെ Pakistan ഇലെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ്, പക്ഷെ കുറെ കൂടി പട്ടാളത്തിലെ ആ മേധാവിക്ക് അധികാരങ്ങൾ കിട്ടുന്ന വിധത്തിലാണ് ഇത് ഫോം ചെയ്തത്. മാത്രമല്ല ഈ മിലിറ്ററി ചീഫുകളുണ്ടല്ലോ, ഇപ്പം കരസേനാ മേധാവി, ഇങ്ങനെയുള്ള അത്തരം ചീഫ് പോലുള്ള പദവികളിൽ ഇരിക്കുന്നവർക്ക് മൂന്ന് വർഷത്തെ ടെന്യൂർ എന്നുള്ളതിനെ അഞ്ച് വർഷമായിട്ട് ഉയർത്തിക്കൊണ്ടും വരുന്നതിന് ധാരണയായി. അത് മാത്രമല്ല ഫൈവ് സ്റ്റാർ റാങ്കുള്ള ഓഫീസേഴ്സിന് ലൈഫ് ലോങ് പെർമനന്റ് ആയിട്ട് ലീഗൽ ഇമ്മ്യൂണിറ്റി കിട്ടുന്ന ഒരു സ്ഥിതി കൂടി ഇതിലൂടെ അവിടെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അസിം മുനീറിന് ലീഗൽ ഇമ്മ്യൂണിറ്റി ലൈഫ് ലോങ് കിട്ടും എന്ത് ചെയ്താലും. സോ അങ്ങനത്തെ കുറെ പുതിയ പരിഷ്കാരങ്ങൾ Pakistan ഇൽ വന്നു. അപ്പൊ ഈ പരിഷ്കാരങ്ങളെല്ലാം Asim Munir മിക്കവാറും തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും ടീമിനെയും കൊണ്ട് ചെയ്യിപ്പിച്ചതാകാനേ സാധ്യതയുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തി ഒൻപതാം തീയതി നേരത്തെ ഉള്ള നിയമമനുസരിച്ച് അസിം മുനീറിന്റെ മൂന്ന് വർഷ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. തുടർന്ന് അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ട് അധികാരം തുടരണമെന്നുണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്റർ തിരിച്ചു വന്ന് അദ്ദേഹം വേണ്ടപ്പെട്ട പേപ്പറുകളിലെല്ലാം സൈൻ ചെയ്ത് കൊടുത്ത് നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരണം. ഇപ്പോഴും പല കാര്യങ്ങളും പബ്ലിക്കലി അവൈലബിൾ പോലുമല്ല. മാത്രമല്ല അദ്ദേഹം തിരിച്ചു വന്നാൽ മാത്രമേ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് അസിം മുനീറിനെ കൊണ്ടുവന്ന് ഇരുത്താനും പറ്റുള്ളൂ. തത്വത്തിൽ ഇപ്പോൾ Pakistan ആർമിക്ക് ഒരു ചീഫ് ഇല്ല. നിയമം അവിടെ പാസ്സാക്കിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല. അതിന് Pakistan ന്റെ പ്രധാനമന്ത്രി തിരിച്ചു വരണം. അദ്ദേഹമാണെങ്കിൽ ഓരോ രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ മൂപ്പര് ലണ്ടനിലാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത് മനഃപൂർവ്വം ഈ ഒരു അധികാര കൈമാറ്റം അല്ലെങ്കിൽ അസിം മുനീറിന് ഈ പദവികൾ കൊടുക്കുന്നത് വൈകിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെയുള്ള സൂചനകളുണ്ട്. നേരത്തെ യു എന്നിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ അതായത് പരിധിയില്ലാത്ത പവർ അസിം മുനീറിന് നൽകുന്നതിൽ നിന്ന് പാക് ഭരണകൂടം വിട്ടു നിൽക്കണം, ഇല്ലെങ്കിൽ അവിടെ ജനാധിപത്യം ഇല്ലാതാകും, ഇപ്പോഴത്തെ അവസ്ഥയായിരിക്കില്ല, വലിയൊരു പട്ടാള അട്ടിമറിയിലേക്ക് അത് നയിക്കും എന്ന തരത്തിലുള്ള മുന്നറിയിപ്പൊക്കെ കൊടുത്തിരുന്നുവെങ്കിലും ഒഫീഷ്യലി Pakistan അതിനെ തള്ളിക്കളഞ്ഞു. ഞങ്ങളുടെ പരമാധികാരത്തെ ആരും ചോദ്യം ചെയ്യരുത്, ഇതൊരു പരമാധികാര രാഷ്ട്രമാണ്, ഞങ്ങളുടെ ഇവിടത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന രീതിയിലാണ് പ്രതികരിച്ചത്. പക്ഷേ Pakistan പ്രധാനമന്ത്രിക്ക് ഒരാഗ്രഹവും കാണില്ല അസീം മുനീറിനെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ പിടിച്ചിരുത്തണമെന്ന്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വാല്യൂ പോലും പാക് പി എമ്മിന് ഉണ്ടാവില്ല. ചുരുക്കി പറഞ്ഞാൽ Pakistan ഒരു ഭരണ പ്രതിസന്ധി നേരിടുന്നുണ്ട്. പക്ഷെ അസീം മുനീറിനെ പോലത്തെ ഒരാൾക്കെതിരെ എത്ര ദിവസം പാക് പ്രധാനമന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? എത്ര ദിവസം അദ്ദേഹം ലണ്ടനിൽ നിൽക്കും? അദ്ദേഹത്തിന് മടങ്ങി വന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ഇമ്രാൻഖാന്റെ അവസ്ഥയായിരിക്കും അദ്ദേഹത്തിനും ഉണ്ടാവുക. അസീം മുനീറിന്റെ ആഗ്രഹത്തിന് വഴങ്ങി കൊടുക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയും നിലവിൽ പാക് പ്രധാനമന്ത്രിയുടെ മുമ്പിലില്ല. എന്തായാലും അദ്ദേഹം കുറച്ചു ദിവസം വൈകിയാലും തിരിച്ചു വന്ന് വീണ്ടും അസീം മുനീറിനെ ആ ഒരു ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന് പറയുന്ന തലപ്പത്തേക്ക് കൊണ്ടിരുത്തി കൂടുതൽ ശക്തനാക്കാൻ തന്നെയാണ് ഇപ്പോൾ സാധ്യത. അല്ലെങ്കിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.